ഇന്ത്യൻ ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 48A, അതേപോലെ ആർട്ടിക്കിൾ 51 എയിൽ ജി. അതൊക്കെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളാണ് ആർട്ടിക്കിൾ 48A, അതേപോലെ ആർട്ടിക്കിൾ 51 എയിൽ ജി എന്നുള്ളത്. ഇനി അടുത്തായിട്ട് നമ്മൾ പഠിക്കുന്നത് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഏതാനും നിയമങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്തെ നിയമമാണ് 1995-ലെ നാഷണൽ എൻവയോൺമെന്റ് ട്രിബ്യൂണൽ ആക്ട്. എന്താണ് നാഷണൽ എൻവയോൺമെന്റ് ട്രിബ്യൂണൽ ആക്ട് നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ 1995-ലാണ്. അതേപോലെ 1997-ൽ വന്നത് മറ്റൊരു നിയമമാണ് National Environment Appellate Authority Act. എന്താണ്? 1997-ലാണ് National Environment Appellate Authority Act നിലവിൽ വന്നത്. അതേപോലെ 1900 പിറ്റേ വർഷം 97-ന് ശേഷം 98-ൽ വന്ന ഒരു നിയമമാണ് ഏത്? ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ്. എന്താണ്? ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ് നിലവിൽ വന്നത് 1998-ലാണ്. ഇനി 2000-ൽ രണ്ട് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് രണ്ട് നിയമങ്ങൾ വന്നു. ഒന്ന് ozone depleting substances ആക്ടും അതേപോലെ ശബ്ദ മലിനീകരണ നിയമവും നിലവിൽ വന്നത് 2000-ലാണ്. അപ്പോൾ ഓസോൺ ഡിപ്ലീറ്റിംഗ് സബ്സ്റ്റൻസസ് റൂൾസും ശബ്ദ മലിനീകരണ നിയമവും, ഈ രണ്ട് നിയമങ്ങളും വന്നത് 2000-ലാണ്. അതുപോലെ 2002-ൽ വന്നൊരു മറ്റൊരു നിയമമാണ് ബയോഡൈവേഴ്സിറ്റി ആക്ട് അഥവാ ജൈവ വൈവിധ്യ നിയമം. 2002-ലാണ് നിലവിൽ വന്നത്. അപ്പോൾ 2002-ൽ നിലവിൽ വന്ന ഒരു നിയമമാണ് ബയോഡൈവേഴ്സിറ്റി ആക്ട് അഥവാ ജൈവ വൈവിധ്യ നിയമം. ഇനി അതേപോലെ 2010-ലാണ് എന്ത് വന്നിരിക്കുന്നത്? National Green Tribunal Act. National Green Tribunal Act നിലവിൽ വന്നത് 2010-ലാണ്. അപ്പോൾ 2010-ൽ വന്നൊരു നിയമമാണ് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട്. ഇനി 2016-ൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് രണ്ട് നിയമങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് നിയമവും ഇ വേസ്റ്റ് മാനേജ്മെന്റ് നിയമം. അപ്പോൾ 2016-ൽ വന്ന പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട രണ്ട് നിയമങ്ങളാണ് എന്ത്? പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് ആക്ടും ഇ വേസ്റ്റ് മാനേജ്മെന്റ് ആക്ടും. അപ്പോൾ ഈ ആക്ടിനെ കുറിച്ച് ഒന്നുകൂടി പറയാം. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 48A, അതേപോലെ 51 എയിൽ ജി. അതുപോലെ നാഷണൽ എൻവയോൺമെന്റ് ട്രിബ്യൂണൽ ആക്ട് വന്നത് 1995-ലും National Environment Appellate Authority Act നിലവിൽ വന്നത് 97-ലും ജൈവ വൈവിധ്യ നിയമം അഥവാ ബയോഡൈവേഴ്സിറ്റി ആക്ട് വന്നത് 2002-ലും ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് 98-ലും ഓസോൺ ഡിപ്ലീറ്റിംഗ് സബ്സ്റ്റൻസ് ആക്ട് 2000-ലും അതുപോലെ ശബ്ദ മലിനീകരണ നിയമവും 2000-ലും നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ ആക്ട് നിലവിൽ വന്നത് 2010-ലും പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് നിയമവും ഇ വേസ്റ്റ് മാനേജ്മെന്റ് നിയമവും നിലവിൽ വന്നത്.